ഇറച്ചിക്കറി രുചിയിലൊരു കടലക്കറി വെച്ചാലോ, കൂടെ പേപ്പർ ദോശയും. അതിനാദ്യം തന്നെ കടല കുതിർത്ത് വെച്ചത് 8 മണിക്കൂർ. എന്നിട്ട് പിന്നെ ചിക്കൻ മസാല പൗഡറും ചേർക്കണേ. അതിന് കടല കുതിർത്ത് വെച്ച ശേഷം ഒരു കുക്കർ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് ചേർത്തൊന്ന് വഴറ്റുക. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വഴറ്റി കഴിഞ്ഞ ശേഷം കുറച്ച് തക്കാളി ഇടുക. പച്ചക്കറി തക്കാളി ഇട്ട് രസമുണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ ചിക്കൻ മസാല പൗഡറും കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി അതും കൂടി അതിലിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒരു 10, 12, 15 മിനിറ്റോളം വേവിക്കുക. കടല കുറച്ച് വേവുണ്ടാവുമല്ലോ കുക്കറിൽ. എന്നിട്ട് പിന്നെ കടുക്, കറിവേപ്പില, കായമുളകിട്ട് ചട്ടി കാച്ചി കടലക്കറിയിൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കൂട്ടുമ്പോൾ. പിന്നെ പച്ചരി, വെളുത്ത പച്ചരി, അത് ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ചോറും ഒരു അര കപ്പ് തേങ്ങയും ചേർത്ത് നന്നായി മിക്സിയിൽ അരച്ചിട്ട് തവയിൽ കുറച്ച് നെയ്യ് തടവിച്ച് ഈ ദോശ നല്ല കുത്ത് വരുന്ന പോലെ ചുട്ടെടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. പിന്നെ മറിച്ചിടൂല കേട്ടോ. മൂടി വെച്ചിട്ട് ഒന്ന് വേവായാൽ ഇങ്ങ് കോരി ചട്ടുകം കൊണ്ട് ഇങ്ങെടുത്താൽ മതി. രണ്ടും കൂടി കൂട്ടി കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റും നല്ല കോമ്പിനേഷനായിരിക്കും.